എപ്പോഴും ഗുഡ് മോർണിംഗ്. വളരെ നടുക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ ടിവിയിലോ പത്രമൊക്കെ. ഞാൻ പത്രം ഇപ്പം അധികം നോക്കാറില്ല, കാരണം ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. റോഡ് അപകടങ്ങൾ, റോഡിന്റെ ശോച്യാവസ്ഥ, റോഡുകളെല്ലാം വളഞ്ഞും തിരിഞ്ഞുമാണ്. നേർരേഖയുള്ള റോഡുണ്ടാക്കാനോ അല്ലെ നേരെ ചൊവ്വേ ഒരു വഴി ഉണ്ടാക്കാനോ നമ്മുടെ ഗവൺമെന്റുകൾക്ക് സാധിക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് പോലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പം മിക്കവാറും എല്ലാം കുണ്ടും കുഴിയും, അതുകൊണ്ട് വേറെ വളഞ്ഞ റോഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയാണെങ്കിൽ പിന്നെ പറയാനുണ്ട കാര്യമുണ്ടോ? അതുപോലെ നമ്മുടെ നാട്ടിലൊരു വ്യവസായം പച്ചപിടിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ കൊടി പിടിച്ച് ഇല്ലാതാക്കി കളയും. എല്ലാ വ്യവസായങ്ങളും തമിഴ്നാട്ടിലേക്കും ആന്ധ്രാപ്രദേശിലുമാണ് പോകുന്നത്. വൈദ്യുതി നമുക്ക് ആവശ്യത്തിനില്ല. ഓരോ ദിവസവും വൈദ്യുതി ചാർജ് കൂട്ടുന്നു. ഇങ്ങനെ ജനങ്ങളെ ജനജീവിതം ദുസ്സഹമാക്കുന്ന നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് കട്ടപ്പന ഞങ്ങളുടെ തൊട്ടടുത്ത് ഒരു വ്യക്തി 1 കോടി രൂപ അടുത്ത് രൂപ നിക്ഷേപിച്ചിരുന്ന മനുഷ്യന് 2 ലക്ഷം രൂപ ബാങ്കിൽ ചെന്ന് ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തി ഉന്തി തള്ളി താഴെയിടുകയും കൊന്നുകളയും എന്നുള്ള ഭീഷണി വരെ നടത്തുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ അധികാര ദുർവിനിയോഗമാണ് ചെയ്യുന്നത്. അപ്പൊ പാർട്ടി അധികാരത്തിലുണ്ട് ഉണ്ടെന്ന് വേണ്ടി എന്തും കാണിക്കാം എന്നൊരു മനോഭാവം കാണിക്കുന്നത്. കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ഞാൻ പറയുന്നത് പൈസ ഇടരുത്. കോപ്പറേറ്റീവ് ബാങ്കിൽ പൈസ ഇടൽ മുഴുവൻ കക്കുന്ന കള്ളന്മാരുടെ കൂട്ടങ്ങളാണ് കാണുന്നത്. കോപ്പറേറ്റീവ് ബാങ്ക് എതിരെ പറയുന്നതല്ല, കോപ്പറേറ്റീവുകാർ ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച ഒരു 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 ധനകാര്യ സ്ഥാപനമാണ്. അതിൽ എങ്ങനെ
നന്നായിട്ട് പോകുന്ന ബാങ്കുകളുണ്ട്, നന്നായിട്ട് പോകുന്ന ബാങ്കുകളുണ്ട് സാറേ.
ഉണ്ട്, എങ്ങനെ വിശ്വസിച്ച് പൈസ കൊണ്ടിടും?
അത് ആൾക്കാരുടെ നല്ല സഹകരണത്തിൽ പോകുന്ന ബാങ്കുകളും ഉണ്ട്.
ഉണ്ട്. പാർട്ടിക്കാർ ഭരിക്കുന്ന ഏത് കോപ്പറേറ്റീവ് ബാങ്കുകളാ പിന്നെ ശരിയായി പ്രവർത്തിക്കുന്നത്? പലപ്പോഴും കോടികളുടെ അഴിമതിയും കോടികളുടെ മുടിക്കലുമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ കോപ്പറേറ്റീവ് ബാങ്കുകൾ പൂർണ്ണമായിട്ട് നിർത്തലാക്കി സ്റ്റേറ്റ് ബാങ്കിലേക്ക് മെർജ് ചെയ്യുകയോ എന്നോ ചെയ്യണം. സ്റ്റേറ്റ് ബാങ്ക് പലപ്പോഴും ഏറ്റെടുക്കുകയില്ല, കാരണം കോടികൾ ബാധ്യതയുള്ള ഇതുപോലുള്ള പരിപാടികൾ, ഇതുപോലുള്ള സ്ഥാപനങ്ങൾ അവർ ഏറ്റെടുക്കത്തില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഇതുപോലുള്ള ദുഃഖകരമായ സത്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ജനങ്ങൾ ഈ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ രംഗത്തേക്ക് പുത്തൻ അറിവുകളുമായിട്ട് കടന്നു വന്ന നമ്മുടെ ഹാർഡ് ഫാർമർ എന്ന സിജോയുടെ ഈ ചാനലിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ആ ചാനലിനെ, ഹാർഡ് ഫാർമർ എന്ന ചാനലിനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനലിൻ്റെ പേര് ജോസിയൻ ഗ്രീൻ ബ്ലോക്സ് എന്നാണ്. JOSIAN പേരാണ് ജോസിയൻ, JOSIAN, പിന്നെ ഗ്രീൻ അടുത്ത വാക്കാണ്, പിന്നെ വ്ളോഗ്സ് VLOGS. അത് നിങ്ങൾ കാണുക. ഇതൊരു അഗ്രികൾച്ചറൽ ചാനലാണ്. എന്നാലും ഞങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളെപ്പറ്റി വളരെയധികം ഓരോ ദിവസവും വൈകുന്നേരം 9 മണി തൊട്ട് 10 മണി വരെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു ചുരുങ്ങിയ സമയം സിജോ റബ്ബർ വെട്ടുകയായിരുന്നു. എന്നാലും എൻ്റെ നിർബന്ധം മൂലം കടന്നു വന്നതാണ്. അദ്ദേഹം ഈ കേരളത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളല്ല, നമ്മുടെ ആൾക്കാർ, ഒത്തിരി ആൾക്കാർ ദുഃഖം അനുഭവിക്കുന്നുണ്ട്, ഏകാന്ത ദുഃഖം കൊണ്ട് അനുഭവിക്കുന്നുണ്ട്, ഓൾഡ് ഏജിന്റെ പ്രശ്നം, അതുപോലെ തന്നെ ബാങ്കിൽ പൈസ നിക്ഷേപിച്ചിട്ട് ഭയങ്കര ആങ്സൈറ്റി കോംപ്ലക്സിൽ, അതുപോലെ തന്നെ എന്താണ് ഭയങ്കര ഈ വിഷാദത്തിൽ കഴിയുന്ന ആൾക്കാർ, പൈസ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അവിടെ ചെല്ലുമ്പോഴത്തേന് ഭീഷണിയും ചവിട്ടും തൊഴിയുമാണെങ്കിൽ പിന്നെ എന്താ ചെയ്യും? ഇതിനെതിരെ ശക്തമായ സമരങ്ങൾ നമ്മൾ നടത്തണം. ശക്തമായ ഇതിനെ പ്രതിഷേധിക്കണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ദുരനുഭവങ്ങളോ ദുഃഖകരമായ പ്രയാസങ്ങളോ ഉണ്ടപ്പോൾ ഒരിക്കലും ആത്മഹത്യയിലേക്ക് തിരിയരുത്. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. നിങ്ങൾക്ക് ഏത് സമയത്തും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. സിജോ മാത്യു ഹാർഡ് ഫാമർ, അതിൻ്റെ ഫോൺ നമ്പറുണ്ട്. എൻ്റെ ഫോൺ നമ്പർ എൻ്റെ ഇതിലുണ്ട്. എൻ്റെ ഫോൺ നമ്പർ 9447988961. ഒന്നുകൂടെ പറയാം, 9447988961. നിങ്ങൾക്ക് ഏത് സമയത്ത് ഏത് ആവശ്യത്തിനും നമുക്ക് വിളിക്കാം. കൃഷിയെപ്പറ്റിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ദുഃഖകരമായ അവസ്ഥകൾ നമുക്ക് പങ്കുവയ്ക്കുകയാണല്ലോ. When sorrows are shared it is halved എന്ന് പറയുന്നത്. അതായത് ദുഃഖങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് പകുതിയായി മാറും. നിങ്ങളുടെ ദുഃഖം മാറ്റുവാനായിട്ട് സാധിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. നമ്മുടെ കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് കടബാധ്യതകളെല്ലാം നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടാനുള്ള നമ്മൾ അവകാശപ്പെട്ട് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പൊ ഇതിനെപ്പറ്റി ഞാൻ സിജോ മാത്യുവിനോട് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. മൈക്ക് കൊടുക്കുകയാണ്.
സാറേ, ഇങ്ങനെ ഈ സമയത്ത് ഈ തിരക്കിന്റെ ഇടയ്ക്ക് സാറിന്റെ വിലപ്പെട്ട സമയത്ത് ചാനലിലേക്ക് കടന്നു വന്നതിന് ഒത്തിരി സന്തോഷം. ഞാനും ടാപ്പിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മള് ചിലപ്പോൾ നമ്മുടെ ഒരു സംസാരമായിരിക്കും ചിലപ്പോൾ ഒരു മരണത്തെ വരെ മാറ്റിവിടുന്നത്. കാരണം നമ്മുടെ ഈ കേരളം ഒരു മരണക്കെണി വിരിച്ചിരിക്കുന്ന ചെലന്തി കൂട്ടങ്ങൾ പോലെ ഈ രാഷ്ട്രീയക്കാര് ചെലന്തി കൂട്ടങ്ങൾ പോലെ ഈ കേരളത്തിലുള്ള ജനങ്ങളെ ഒറ്റയും പെട്ടയായിട്ട് ഒളിഞ്ഞിട്ടുള്ള ആക്രമണമാണ്.
മരണക്കിണറാ.
ഭീഷണികളാണ് ഒരു പരിധിവരെ. ഭീഷണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പോലീസിനെയും കോടതിനെയും വിലക്കിക്കൊണ്ട് ഇവരുടെ വാക്കുകൾക്കൊന്നും യാതൊരു വിലയോ പുല്ല് വിലയോ കൊടുക്കാതെ പോലീസുകാർക്കൊന്നും യാതൊരു വിലയില്ല. അപ്പൊ ഒരു പോലീസുകാർ കേസ് എടുക്കണമെങ്കിൽ പാർട്ടിക്കാരുടെ റെക്കമെൻഡ്, അത് പാർട്ടിപരമായുള്ള അവരുടെ സപ്പോർട്ട് ഏത് ഭാഗത്തു നിന്നാണ്, പാർട്ടിക്കാർ ഏത് ഭാഗത്തുള്ള പാർട്ടിയാണ് കൂടുതൽ ഇത് ആശ്രയം ആ നാടിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിലയില്ല, വിലയില്ല.
പാർട്ടിക്കാരുടെ ഫോൺ കോളുകളും അവരുടെ റെക്കമെൻഡേഷന്റെ പുറത്താണ് പോലീസ് സ്റ്റേഷന് ഈ കേരളത്തിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനും പ്രവർത്തിക്കുന്നത്. കാരണം പോലീസുകാർക്ക് വരെ പാർട്ടിക്കാരെ പേടിയാണ്. പാർട്ടി ഓഫീസിൽ നിന്ന്, അപ്പൊ അതായത് പാർട്ടിക്കാര് സ്റ്റേഷനിൽ ചെന്ന് അടിച്ച് സ്റ്റേഷനിലുള്ള പോലീസുകാരെ വരെ ഓടിച്ച് ചരിത്രം ഉറങ്ങുന്ന നാടാണ് ഈ കേരളം. ഞാൻ പറയുന്നത് നമ്മുടെ ഈ നാട്ടില് ഈ മുണ്ടക്കൽ ചൂരൽമലയില് ഉരുള് പൊട്ടിയപ്പോൾ ദുരിതാശ്വാസ നിധി സ്വരൂപിക്കാനായിട്ട് സർക്കാർ കാണിച്ച അതിന്റെ ഇരട്ടി ലാഘവത്തോടു കൂടി, ഈ കേരളത്തിലെ മരണക്കെണിയിൽ നിന്ന്, കേരളത്തിലെ ജനങ്ങളെ മരണക്കെണിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഒരു ഫണ്ട് സ്വരൂപിക്കണം. മുഖ്യമന്ത്രിയുടെ പേർക്ക് ഫണ്ട് സ്വരൂപിച്ചെന്നോർത്തുകൊണ്ട് നമുക്കത് വിശ്വസിക്കാനായിട്ട് പ്രയാസമുണ്ട്. അത് ഫണ്ട് കൊടുക്കാൻ ഞാനും കൊടുക്കും. എന്നാലാവുന്ന രീതിയിലൊരു ഫണ്ട് ഈ കേരളത്തിലുള്ള ജനങ്ങളെ മരണക്കെണിയിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് ഈ ജനങ്ങൾ, അതായത് മുണ്ടക്കൽ ചൂരൽമലയിലെ ഉരുള് പൊട്ടിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2 ദിവസവും, അതായത് ഉരുള് പൊട്ടിയതിന്റെ പിറ്റേ ദിവസം തന്നെ ഫണ്ട് സ്വരൂപിക്കാനായിട്ട് ഒരു ദുരിതാശ്വാസ നിധി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറാക്കിയായിരുന്നു. അതിനേക്കാളും അനിവാര്യമാണ് ഈ കേരളത്തിലെ ജനങ്ങളെ മരണക്കെണിയിൽ നിന്നും രക്ഷിക്കാനായിട്ട് ഒരു ഫണ്ട് സ്വരൂപിക്കുന്നത്. കാരണം ഇതുപോലെ അധപ്പതിച്ചു പോയി കേരളം, ഇതുപോലെ അധപ്പതിച്ചു പോയി. ഇത് ഒറ്റയും പറ്റയായിട്ടുള്ള മരണങ്ങളല്ല സാറേ, മണിക്കൂർ ഇടവിട്ട് ഇതിനുവേണ്ടി ഇങ്ങനെ മരിച്ചില്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ, മരിച്ചു ജീവിക്കുന്ന ഒത്തിരി ആൾക്കാർ ഈ കേരളത്തിലുണ്ട്. ഇത് ഈ രാഷ്ട്രീയ പ്രബന്ധങ്ങൾ ഇതെല്ലാം മറച്ചു വെക്കുന്നു, ഇതെല്ലാം ഒളിച്ചു വെക്കുന്നു. ഇവരുടെ ഭീഷണികളാണ് വലുത്. ഇവര് കണ്ടമാനം ജനങ്ങളെ കണ്ടമാനം പേടിപ്പിക്കുന്നു, ഭയപ്പെടുത്തുന്നു, കൊന്നുകളയുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ജനങ്ങളിത് പുറത്ത് പറയാനായിട്ട് മടിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ അതിന്റെ പേർക്ക് യാതൊരു ആക്ഷൻ എടുക്കുന്നില്ല. അവർ മുൻകൂറായിട്ട് പാർട്ടി ഓഫീസിൽ നിന്ന് നേരെ വിളിച്ചു പറയുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക്, ഇങ്ങനെ ഒരാൾ വിളിക്കൂട്ടോ, നിങ്ങൾ അങ്ങനെ ഒരു കേസ് പിടിക്കണ്ട, നിങ്ങൾ ഈ കേസ് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു സ്ഥലം മാറ്റമാണ്, അല്ലെങ്കിൽ നിങ്ങളെ വഴി വെച്ച് ഞങ്ങളുടെ ആൾക്കാർ നിങ്ങൾക്ക് പണി തരും, പോലീസുകാരോട് പറയുന്നതാണ്.
പണി കിട്ടും, പണി കിട്ടും.
അങ്ങനെ പോലീസ് അവർ നോക്കുമ്പോൾ അവർ കുടുംബവും കുഞ്ഞും കുട്ടി പരാതികളൊക്കെ ഉള്ളതാണ് കുടുംബത്തില്.
അല്ല, അവര് നിഷ്ക്രിയരായി പോകും.
അത് കാരണം അവരിങ്ങനെയുള്ള കേസുകൾ യാതൊരു കേസുകളും അവർ എടുക്കുകയില്ല, അവർക്കും ജീവിക്കണം.
പോലീസുകാർ
ഇത് പിന്നെ കോടതിയാണേലും ഒരു പരിധി കഴിഞ്ഞ് ഇങ്ങനെയുള്ള ആൾക്കാർ ഈ പാർട്ടിക്കാരെ പേടിക്കുന്നുണ്ട്, ഈ പാർട്ടിക്കൊടികളെ പേടിക്കുന്നുണ്ട്. ഈ പാർട്ടിക്കാർ പാർട്ടിക്കൊടികൾ നമ്മുടെ ഈ കേരളം മൊത്തം പാർട്ടിക്കൊടികൾ അവർ കളർഫുൾ ആയിക്കൊണ്ട് അത് ചുവപ്പ് കൊണ്ട് അലങ്കരിക്കുവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അധികാര ദുർവിനിയോഗമാണ് ചെയ്യുന്നത്. നാട്ടില് ഒരു ഏതെങ്കിലും പാർട്ടിയുടെ സമ്മേളനം നടത്തി കഴിഞ്ഞാൽ അവിടെ മൊത്തം കൊടി തോരണങ്ങൾ, എത്ര രൂപ അവിടെ ചെലവഴിക്കുന്നുണ്ട്, എത്ര രൂപ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് ഏതെങ്കിലും അവിടെ പാർട്ടിപ്പെട്ട ഏതെങ്കിലും പാവപ്പെട്ടവന് ആ കൊടി കെട്ടാനോ അതിനു വേണ്ടിയിട്ട് ഇത് ഈ പൈപ്പ്, അതായത് ഈ ബയറിങ്ങിന്റെ പൈപ്പാണ്, അതിലാണ് 1 മീറ്റർ 1.5 മീറ്ററോളത്താണ് ഈ കൊടി കെട്ടി വെക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഈ ചെലവഴിക്കുന്ന പൈസ ഏതെങ്കിലും പാവപ്പെട്ട ഒരുത്തിന് കൊടുക്കാൻ മേലെ? എത്ര ഫ്ലെക്സ് ബോർഡുകളാണ് നമ്മുടെ നാട്ടിൽ അടിച്ചു വെക്കുന്നത്.
അല്ല, ആ പാർട്ടിപ്പെട്ട പാവപ്പെട്ടവരുണ്ടല്ലോ, പാവപ്പെട്ടവർ കൊടുക്കാമല്ലോ, അത് ചെയ്യാമല്ലോ.
ആ
പോട്ടെ, വേറെ ആൾക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ പാർട്ടിപ്പെട്ട പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റും.
പാർട്ടിക്കാർ എത്ര ഫ്ലെക്സ് ബോർഡുകളാണ് ഈ പിണറായി വിജയൻ സാറിന്റെ ഉൾപ്പെടെ എത്ര ഫ്ലെക്സ് ബോർഡുകളാണ് ഈ നാട്ടിലുടനീളം, എത്ര ലക്ഷങ്ങൾ എത്ര കോടികൾ രൂപ മുടക്കിയാണ് ചെയ്യുന്നത്. അതുപോലെ എത്ര മാർക്കറ്റിംഗ് ആണ്.
അതെല്ലാം പരിസ്ഥിതിക്ക് ദോഷം ചെയ്ത രീതിയിലാണ്.
ഇപ്പം നമ്മളെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ കണ്ട് ഈ കമ്മിക്കൂട്ടങ്ങൾ വന്നിട്ട്, ഈ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിനെതിരായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ കമ്മിക്കൂട്ടങ്ങൾ വന്നിട്ട് അതിന് കമന്റ് ബോക്സിൽ കയറിയിട്ട് മേയാനായിട്ട് തന്നെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട് ഇവര്.
ഉണ്ട്, അതുണ്ട്, അതുണ്ട്, അങ്ങനുണ്ട്.
ആ ഇതുപോലെ ഒരു നാറിയ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് എന്താണേലും ഇതിനൊരു
സൈബർ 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 കൂട്ടങ്ങളുണ്ട്, സൈബർ സഖാക്കന്മാരുണ്ട്. അവന്മാർ കയറി പണിയും.
സൈബർ തൊഴിലാളികൾ എന്ന് പറ സാറേ.
ആ തൊഴിലാളികൾ, സൈബർ തൊഴിലാളികൾ. അത് പ്രത്യേക പ്രത്യേക ബുദ്ധിക്ക് ദശ വിങ്ങുണ്ട്.
ഇതിനുവേണ്ടി തന്നെ ഒരു വിങ്ങുണ്ട്, ഇതിനെതിരായിട്ട് പ്രതിഷേധിക്കാനായിട്ട്.
ആ, അതങ്ങനെ ഉണ്ട്, തെറി പറയാനൊക്കെ ആയിട്ടുണ്ട്.
ഈ കട്ടപ്പനയില് ഈ ആ ഒരു വ്യക്തി, സാബു എന്ന് പറഞ്ഞ ആള് അല്ലെ, സാബു എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തിട്ട് ഇതിന് ഈ ആത്മഹത്യ പ്രേരണയുടെ പേർക്ക് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി ഇതിന് ഈ ആളെ ഭീഷണിപ്പെടുത്തി ബാങ്കിൽ ചെന്ന് പൈസ ചോദിച്ചപ്പോൾ തള്ളി വീഴിച്ചിട്ട് ആള് പരാതിപ്പെട്ട് അങ്ങനെ പരാതി കാര്യങ്ങളൊക്കെ ആയിട്ട് ഉന്നയിച്ചു കഴിയുമ്പോൾ സ്റ്റേഷനിലും വിളിച്ചന്വേഷിച്ചു.
സാബു, അതെ.
അതുപോലെ പാർട്ടിക്കാരോടും പറഞ്ഞപ്പോൾ നിന്റെ കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു, അത് കാരണം നീക്ക് എന്താ നീ എന്തിനാ അവിടെ ചെന്ന് പൈസ ചോദിക്കാൻ എന്തിനാ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം പുള്ളിയുടെ വൈഫ് വളരെയധികം വിഷമത്തിൽ ഇരിക്കുവാണ്. കാരണം പുള്ളിക്കാരത്തിക്ക് വയർ സംബന്ധ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഏതാണ്ട് ഗർഭാശയ അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പൈസ ഇല്ലാത്ത വന്നപ്പോഴാണ് ഈ കക്ഷി ഇവര് പല പ്രാവശ്യം ഈ ബാങ്കിൽ കയറി ഇറങ്ങി. അന്നേരമൊക്കെ ഇവര് പിന്നെ തരാം ഈ മുടന്ത നായങ്ങളാണ് പറഞ്ഞത്. പിന്നെ പിന്നെ ആയി കഴിയുമ്പോഴത്തേനും ഈ പുള്ളിനെ തള്ളി വീഴ്ചു. തള്ളി വീഴ്ചിട്ട് കഴിഞ്ഞിട്ട് നീ എന്നെ തല്ലാൻ വന്നില്ലേടാന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി സെക്രട്ടറി ഇപ്പൊ അവിടെ ബാങ്കുകാര് ഈ പുള്ളിയുടെ എതിരായിട്ട് തിരിഞ്ഞു. അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിയോട് വിളിച്ചു പറഞ്ഞപ്പം പാർട്ടി സെക്രട്ടറി വിളിച്ച് ഞാൻ എന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അടുത്ത ദിവസം അടുത്ത ടൈമിൽ ഇപ്പൊ ഈ നമ്മുടെ തിരക്കൊന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എന്താണെങ്കിലും അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഓഡിയോ സന്ദേശം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടുന്ന് തന്നെ കട്ടപ്പന എന്നുള്ള ആൾക്കാർ തന്നെ എനിക്ക് അതിന്റെ ഓഡിയോ സന്ദേശം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
കിട്ടിയോ? കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓക്കെ ഓക്കെ.
വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ കേരളത്തിലുള്ള ജനങ്ങൾ. ഇത് കട്ടപ്പനയിലെ മാത്രം കാര്യങ്ങളല്ല സാറേ, ഈ കേരളത്തിലുടനീളം മരണ കെണിയിലകപ്പെട്ടിരിക്കുന്ന ഈ ചെലന്തിക്കൂട് മരണ ഈ പാർട്ടിക്കാരെന്ന് അറിയപ്പെടുന്ന ഈ ചെലന്തിക്കൂട്ടങ്ങൾ, അതുപോലെ ഈ പാർട്ടിയും ബാങ്കുമായിട്ടൊരു അഭേദ്യ ബന്ധമുണ്ടല്ലോ. ഈ ചെലന്തിക്കൂട്ടങ്ങളുടെ ഇടയിൽ അകപ്പെട്ടു പോയ ഒരു ജനസമൂഹമാണ് ഈ കേരളത്തിലെ ജനങ്ങൾ.
ഉണ്ട്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം.
എന്താണേലും അത് ഞാൻ പറയുന്നു സുഹൃത്തുക്കളെ, നമ്മൾ ഈ ചാനൽ വഴി ചർച്ച ചെയ്ത് ജനോപകാരപ്രദമായ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് വ്യൂസ് കൂട്ടാനോ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനോ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട, നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട. പക്ഷേ ഈ മാക്സിമം വീഡിയോ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന വഴി മറ്റുള്ള ഇത് ചിലപ്പം നമ്മുടെ ഈ ഒരു സംസാരമായിരിക്കും, ചിലപ്പം ഞങ്ങളെ അവര് നിങ്ങളുടെ ബന്ധപ്പെട്ടോ അതുപോലെ പരിചയപ്പെട്ടോ നിങ്ങളുടെ ചിലപ്പോൾ ഞങ്ങളുടെ ഒരു സംസാരമായിരിക്കും.
ഒരു ജീവനെ രക്ഷപ്പെടുത്തുന്നു അല്ലേ? ഒരു ജീവനെ രക്ഷപ്പെടുത്തുന്നത്.
അല്ലെങ്കിൽ സാറ് +2 അധ്യാപകനാണ്, ഇത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഇത് പെൻഷൻ കഴിഞ്ഞാണ്, പക്ഷെ സാറ് ഒരു ചാനൽ നല്ലൊരു ചാനലാണ് നടത്തുന്നത്, മറ്റുള്ള ആൾക്കാർക്ക്.
നിന്ന് പോയല്ലോ.
സാറേ നെറ്റ്വർക്കിന്റെ കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു, നെറ്റ്വർക്കിന്റെ ആണെന്ന് തോന്നുന്നു.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും ഇപ്പൊ ഞങ്ങളിത് വ്യൂസ് കൂട്ടാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനോ ഒന്നുമല്ല.
11. ഓക്കെ.
നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട, പക്ഷെ ഞങ്ങളുടെ ഈ വീഡിയോ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക. ചിലപ്പോൾ നമുക്ക് ഒരു ജീവനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റിയെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്.
ഞാൻ വീണ്ടും പറയുന്നു, ഇതിനെ സംബന്ധിച്ചൊരു മാധ്യമങ്ങളിൽ കൂടി ഒരു ചർച്ചകളോ കാര്യങ്ങളോ നടത്തുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മളെ അധികം വളരെയധികം നമ്മളെ വിഷമിപ്പിക്കുന്നു അല്ലേ സാറേ?
അതെ, തീർച്ചയായിട്ടും.
മാധ്യമ ചർച്ചകൾ നടന്ന സംഭവങ്ങൾ, അതായത് അതിനെ സംബന്ധിച്ച് അന്ന് തീർന്നു. അതിനെപ്പറ്റി പിന്നെ വേറെ യാതൊരു സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് നിഴലിക്കുന്നില്ല. അതിനേക്കാൾ ഇതിനേക്കാളും വേറെ വാർത്തകളുണ്ട്. ആ വാർത്തകളുടെ പുറകെ പോകാനും റീച്ച് കൂട്ടാനുമാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay okay okay.
Okay ആയിക്കോട്ടെ.
Thank you.